പുതിയ മരുമോള് വന്നിട്ടുണ്ട്. ഈ നേരായിട്ട് അടുക്കളയിൽ കയറിയിട്ടില്ല.
അയ്യോ അയ്യോ, 8 മണി.
മോള് വന്നോ? കുളിച്ചോ മോളെ?
ഇന്നലെ കുളിച്ചമ്മ.
മോൾക്കൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, അമ്മ പഠിപ്പിച്ചരാം. വായോ. മോളാദ്യം എണ്ണ തേച്ചിട്ട് ദോശ ഒഴിച്ചാൽ മതി. അത് തലയിലല്ല, ചട്ടിയില്. ഇപ്പോഴല്ല, ചട്ടി ചൂടായിട്ട് വേണം എണ്ണ ഒഴിക്കാൻ.
ചട്ടി ചൂടായെന്ന് എങ്ങനെ അറിയാമ്മ?
തൊട്ട് നോക്കിയാ മതി. ഞാൻ തന്നെ ഉണ്ടാക്കാം. രച്ചു, മാവ് എവിടെ?
ആ. മാവ് മുറ്റത്തില്ലമ്മ.
ദോശമാവ് എവിടെ?
ആ, ദാ.
ഒഴുക്കി.
ഇതെവിടെ വിളിക്കണ്ടമ്മ?
എന്റെ മുഖത്ത്.
അയ്യോ, ശരിക്കും ആയോ അമ്മ?
നിനക്ക് എന്തെങ്കിലും അറിയോ?
എനിക്ക് റീൽസ് ഉണ്ടാക്കാൻ അറിയാമ്മ.
മോള് പോയി തുടച്ചോ. അടുക്കളപ്പണി ഞാൻ ചെയ്തോണ്ട്, അല്ലെങ്കിൽ തിന്നാൻ കിട്ടില്ല. ഉപ്പ് കുറവാന്ന് തോന്നുന്നു, കുറച്ച് ഉപ്പിടാം.